തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ഭരണസമിതിയിൽ പ്രതിസന്ധി രൂക്ഷം. പ്രസിഡന്റ് സ്ഥാനത്തോടൊപ്പം ഡയറക്ടർ സ്ഥാനവും കോൺഗ്രസ് നേതാവായ കെ പി സാജു ഒഴിഞ്ഞു. സാജുവിനെതിരെ നാല് ഡയറക്ടർമാർ സഹകരണ വകുപ്പിന് പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാജിവെക്കാൻ കെ പി സാജു തീരുമാനിച്ചത്. രാജി ശനിയാഴ്ച നടന്ന ഡയറക്ടർ ബോർഡ് അംഗീകരിച്ചു.
തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ കടുത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തത്. ആശുപത്രി പ്രസിഡന്റ് സ്ഥാനത്തോടൊപ്പം ഡയറക്ടർ ബോർഡ് സ്ഥാനവും കെ പി സാജു രാജിവെച്ചു. രാജി ശനിയാഴ്ച രാവിലെ നടന്ന ഡയറക്ടർ ബോർഡ് അംഗീകരിച്ചു. ഡിസിസി സെക്രട്ടറി കൂടിയായ സി ടി സജിത് ഉൾപ്പെടെ നാല് ഡയറക്ടർമാരാണ് പ്രസിഡന്റ് കെ പി സാജുവിനും ജനറൽ മാനേജർ ബെന്നി ജോസഫിനുമെതിരെ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയത്. ഇതും പാർട്ടിയിൽ പുകയുകയാണ്. സംഭവത്തിൽ C T Sajith, Dharmadam block Congress secretary C K Dileep Kumar, മഹിളാ കോൺഗ്രസ് നേതാവ് ടി പി വസന്തകുമാരി, മീര സുരേന്ദ്രൻ എന്നിവർക്ക് ഡിസിസി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പാർട്ടിയുമായി ആലോചിക്കാതെ ഇത്തരത്തിൽ പരാതി നൽകിയത് എന്തടിസ്ഥാനത്തിൽ എന്നാണ് ഡയറക്ടർമാരോട് പാർട്ടി ചോദിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രസിഡന്റ് കെ പി സാജുവിനെതിരെ ഡയറക്ടർമാർ ഉന്നയിക്കുന്നത്. ഭരണസമിതി യോഗം ചേരുന്നതും മിനിറ്റ്സ് രേഖപ്പെടുത്തുന്നതും ബൈലോ പ്രകാരമല്ലെന്ന് പരാതിയിൽ പറയുന്നു. യോഗത്തിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്യാത്ത പല കാര്യങ്ങളും പിന്നീട് മിനിറ്റ്സിൽ എഴുതി ചേർക്കുന്നു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഇത് ആശുപത്രിക്ക് ഉണ്ടാക്കുന്നതെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അഴിമതി ആരോപണം നേരിട്ട് പരാതിയിൽ ഉന്നയിച്ചിട്ടില്ലെങ്കിലും ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. പരാതി നൽകിയതിന് പിന്നാലെയാണ് രാജിവെക്കാനുള്ള തീരുമാനം കെ പി സാജു കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചത്. പാർട്ടി ഇത് അംഗീകരിക്കുകയും ചെയ്തു. സഹകരണ രംഗത്ത് സമാന സ്വഭാവമുള്ള മറ്റൊരു സ്ഥാപനവുമായി സാജുവിന് ബന്ധമുണ്ടെന്ന പരാതിയിൽ നേരത്തെ കെ പി സാജുവിനെ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ അയോഗ്യനാക്കിയിരുന്നു. ഇതിനെതിരെ സാജു ഹൈക്കോടതിയെ സമീപിക്കുകയും അയോഗ്യനാക്കിയ നടപടി കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പാനൂരിലെ ഈ സ്ഥാപനവുമായി സാജുവിന് ബന്ധമുണ്ട് എന്നതിന്റെ തെളിവുകൾ പരാതിക്കാരനായ ഇ കെ പവിത്രൻ സഹകരണ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇതിൽ അന്തിമ തീരുമാനം 19-ന് ഉണ്ടാകും. വ്യക്തിപരമായ കാരണങ്ങളാലാണ് താൻ രാജിവെച്ചതെന്ന് കെ പി സാജു കണ്ണൂർ വിഷനോട് പറഞ്ഞു. മറ്റു കാര്യങ്ങൾ പിന്നീട് പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Kannur.